നീ ഫെസ്റ്റ് എയ്റ്റ് ദേശീയ ചിത്രകലാ ക്യാമ്പിൽ പിറവിയെടുത്ത സൃഷ്ടികളുടെ പ്രദർശനത്തിന് എങ്കക്കാട് നിദർശനയിൽ തുടക്കമായി. തദ്ദേശീയ കലാകാരുടെ പത്ത് സൃഷ്ടികളടക്കം ഇരുപത്തിയഞ്ചോളം സൃഷ്ടികളാണ് പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എങ്കക്കാട് പാടശേഖരമാണ് ബറോഡയിൽ നിന്നുള്ള പരാഗ് സോനാർഘരെ ഒരു ചിത്രത്തിൽ പ്രമേയമാക്കിയത്. മറ്റൊന്നിൽ നാടിന്റെ പ്രകൃതി ഭംഗിയും. തനതായ ബ്രഷ് സ്ട്രോക്കുകളിലൂടെ പ്രകൃതിയുടെ നേർത്ത ചലനങ്ങൾ ഒപ്പിയെടുത്ത പരാഗിൽ നിന്നും വ്യത്യസ്തമായി അമൂർത്ത ചിത്രരചനാ രീതിയിലൂടെയാണ് ഗോവക്കാരനായ പ്രദീപ് നായിക് പാടം ക്യാൻവാസിലെത്തിച്ചിട്ടുള്ളത്. എങ്കക്കാടിനെ ക്യാൻവാസിൽ പകർത്തിയ സതീഷ് പി ആർ മണ്ണിലുറങ്ങിക്കിടക്കുന്ന മിത്തുകളിലാണ് ശ്രദ്ധയൂന്നിയത്. നാട്ടുകാരിയും മാവേലിക്കര ഫൈൻ ആർട്സ് കോളേജ് വിദ്യാർത്ഥിനിയുമായ സനില സദന്റെ ഗുലുഗുഞ്ചി എന്ന കുന്നിക്കുരുകളും വളർച്ചയുടെ വിവിധ ഘട്ടത്തിലുള്ള ഇലകളും ചിത്രീകരിച്ച രചന ശ്രദ്ധേയമായി. ക്യാമ്പംഗമായ ചന്ദ്രശേഖർ കൊട്ടേശ്വറിൽ നിന്നാണ് കുന്നിക്കുരുവിന്റെ കന്നഡ നാമധേയം സനില കേൾക്കുന്നതും ചിത്രത്തിന് ആ പേരിടാൻ തീരുമാനിക്കുന്നതും. മ്യൂസിയം കാഴ്ചകളുമായുള്ള കോഴിക്കോട്ടുകാരനായ സുധീഷിന്റെ അഞ്ചടി ചതുരചിത്രം, നാഗവൽക്കരണത്തിന്റെ പ്രത്യാഘാതങ്ങൾ ചിത്രീകരിക്കുന്ന ജിജി സ്കറിയയുടെ പെയിന്റിംഗ്, കണ്ണൂരിലെ പ്രകൃതി ദൃശ്യങ്ങളുടെ നേർക്കാഴ്ചയായ സുമേഷ് കമ്പല്ലൂരിന്റെ പെയിന്റിംഗ് എന്നിവയും സവിശേഷ ശ്രദ്ധ പിടിച്ചുപറ്റുന്നു. കാലത്ത് പത്ത് മുതൽ വൈകിട്ട് ആറ് വരെയാണ് പ്രദർശനം. നാളെ ഞായറാഴ്ചയാണ് സമാപനം.